ആട്ടിവിടവനെ, ഞാനവനെ ആട്ടിവിട്ടു, ശക്തമായി ആട്ടിവിട്ടു. നമ്മൾ പലപ്പോഴും അത്തരം ആംഗിളിൽ ചില കാര്യങ്ങൾ പറയേണ്ടി വരും. ചില ശല്യക്കാർ, ചില പ്രശ്നക്കാർ നമ്മളടുത്ത് വരുമ്പോൾ ആട്ടിവിടുക എന്നുള്ള മലയാളത്തിൽ പറയുമല്ലോ, അതിനെന്താണ് അറബിയിൽ ഉപയോഗിക്കുക? ആ ഒരു ആംഗിളിൽ തന്നെ അത് കിട്ടണ്ടേ? അത് ഞാൻ പറഞ്ഞുതരാം. ഒല്ലാന തറത്തുഹു ബിൽ ഗുവ, തറത്തുഹു ബിൽ ഗുവ, ആക്ഷനൊക്കെ ഇതായിരിക്കും കേട്ടോ. തറത്ത് എന്ന് പറഞ്ഞാൽ തറത്തുഹു ബിൽ ഗുവ, ശക്തമായി ഞാൻ അവനെ ആട്ടി വിട്ടു എന്നാണ്. ഇനി വേറൊരാൾ എന്നോട് പറയാണ്, അവന് വല്ലാതെ വീട്ടിൽ നിന്ന് ശല്യം ചെയ്യുന്നു. ഉത്തറുദുഹു ബിൽ ഗുവ, ഉത്തറുദുഹു ബിൽ ഗുവ. അതിലേടിയാണെങ്കിൽ ഉത്തറുദഹ, ചില പെണ്ണുങ്ങളും ശല്യക്കാരുണ്ടാവും. ഉത്തറുദഹ ബിൽ ഗുവ. ഇനി അവരെല്ലാവരും ശല്യക്കാരാണ്. ഉത്തറുദുഹും ബിൽ ഗുവ, ചില ജോലിക്കാർ മൊത്തം പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഉത്തറുദുഹും ബിൽ ഗുവ, പവറിൽ അവരങ്ങോട്ട് അടിച്ചു വിട്, ആട്ടി വിടുന്നറിയും. അപ്പോൾ തറദ എന്നാൽ ആട്ടി വിട്ടു എന്നൊരർത്ഥത്തിനാണ് ഇവർ സാധാരണ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ തറത്തുഹും, ഞാനവരെ ആട്ടി വിട്ടു. ഉത്തറുദുഹും, നീ അവരെ ആട്ടി വിട്ടോളൂ എന്ന് പറയും. അവിടെ ഒരു ബിൽഗുവ എന്ന് പറയുന്നത് പവറിൽ, അവിടെ ഒന്നും ശങ്കിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. അതാണ് പവറിൽ. കൂവ എന്നതിനെ ഗുവ എന്ന് പറയും. അവിടെ ബിൽ ഗുവ എന്നാ പറയും. അപ്പോൾ ഒന്ന് പറയും, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. അവനാട്ടി വിടുന്നവരൊക്കെ ആ സൈസിനൊക്കെ ആട്ടി വിട്. ഒത്തുറുദുഹും ബിൽഗുവ. ചിലപ്പോൾ നമുക്ക് പരാതി പറയാനുണ്ടാവും, അവൻ എന്നെ അവൻ്റെ വീട്ടിൽ നിന്ന് ആട്ടി വിട്ടു, ഇറക്കി വിട്ടു എന്നൊക്കെ പറയല്ലോ. വല്ല തറദനി മിനൽ ബൈത്ത്, തറദനി എന്നെ ആട്ടി വിട്ടു. ഓക്കെ, ആ ഒരു മൂന്ന് വാക്ക് നമ്മൾ പഠിച്ചു. ഇവിടെ ഇതിനോടനുബന്ധിച്ചൊരു കാര്യം പറയാറുണ്ട്. തുറൂദ് എന്ന് പറയുമ്പോൾ ഈ വാക്കേ അല്ല, ഈ വാക്കിൽ നിന്ന് വന്നതാണ്, മീനിങ് വേറെയാണ്. തുറൂദ്, തുറൂദ് എന്ന് പറഞ്ഞാൽ പാർസൽ എന്നാണ് അർത്ഥം. തുറൂദ് പാർസൽ എന്നാണ്. അപ്പോൾ ഹസൽ വസൽ എന്തൊക്കും തുറൂദ് ഹഗ്ഗി, എൻ്റെ പാർസൽ നിങ്ങൾ തെറ്റിയോ. തുറൂദ് എന്നാൽ പാർസൽ എന്നാണ്. ഇപ്പോൾ ചില പിന്നെ പാർസൽ കമ്പനികളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ പാർസൽ എത്തിയോ എന്ന് ചോദിക്കൽ വസൽ, വസൽ എന്തൊക്കും തുറൂദ് ഹഗ്ഗി, എൻ്റെ പാർസൽ അവിടെ എത്തിയോ എന്ന് ചോദിക്കാം. തുറൂദ്. മത്രൂദ്, മത്രൂദന് അയക്കപ്പെട്ടത് എന്നൊരർത്ഥത്തിനും അല്ലെങ്കിൽ ഓടിച്ചു വിട്ടെന്ന അർത്ഥത്തിനൊക്കെ വിവിധങ്ങളായ രീതിയിൽ സാഹചര്യമനുസരിച്ച് ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചത് തറത്തുഹും ബിൽഗുവ, ഞാൻ അവരെ പവറിലാട്ടി വിട്ടു. ഉത്തുറുദുഹും, ഇറക്കി വിടവരെ എന്നൊക്കെ നമുക്ക് അവരോട് പറയാം. ഓക്കെ, ജസാക്കുമുല്ലാഹ് ഖൈർ. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uniയുടെ എല്ലാ വെള്ളിയാഴ്ചകളിലുള്ള വെബിനാർ മറക്കാതെ ജോയിൻ ചെയ്യാം. അസ്സലാമു.